ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. ലൈംഗിക അധാർമികത, അശുദ്ധിയിൽ നിന്ന് വിടുതൽ ലഭിക്കുന്നതിന് വേണ്ടി ധ്യാനിക്കാനും പ്രാർത്ഥിക്കാനുമുള്ള വചനങ്ങളാണ്. ഗലാത്യ ലേഖനത്തിലെ 5-ാം അധ്യായത്തിൽ 16 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. നിങ്ങളോട് ഞാൻ പറയുന്നു, ആത്മാവിൻ്റെ പ്രേരണ അനുസരിച്ച് വ്യാപരിക്കുവിൻ. പൗലോസ്ലീഹായിലൂടെ ദൈവാത്മാവ് തരുന്ന പ്രേരണയാണ്. എന്ത്? ആത്മാവിൻ്റെ പ്രേരണ അനുസരിച്ച് വ്യാപരിക്കുവിൻ. ജഡമോഹങ്ങളെ ഒരിക്കലും തൃപ്തിപ്പെടുത്തരുത്. എന്തെന്നാൽ ജഡമോഹങ്ങൾ ആത്മാവിനെതിരാണ്, ആത്മാവിൻ്റെ അഭിലാഷങ്ങൾ ജഡത്തിനും എതിരാണ്. അവ പരസ്പരം എതിർക്കുന്നത് നിമിത്തം ആഗ്രഹിക്കുന്നത് പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കാതെ വരുന്നു. ആത്മാവ് നിങ്ങളെ നയിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിയമത്തിന് കീഴല്ല. ആഗ്രഹിക്കുന്നത് കിട്ടാത്തതിൻ്റെയും ആഗ്രഹിക്കാത്തത് പ്രവർത്തിച്ചു പോകുന്നതിൻ്റെയും കാരണം ഇപ്പം മനസ്സിലായ? വല്ലവരും ഏതാണ്ടും ചെയ്തു വെച്ചിട്ടല്ല. അവർ മുട്ട കുഴിച്ചിട്ടു, അല്ലെങ്കിൽ ആരോ കാണിച്ചു തരാമെന്ന് പറഞ്ഞു, കൈവശം കൊടുത്തു, പിന്നെ ശകുനം, സ്ഥലത്തിൻ്റെ ദോഷം, ആ ദോഷം ഈ ദോഷം എന്നൊക്കെ പറയും. ബൈബിളിൽ ഇങ്ങനത്തെ ദോഷമൊന്നും പറഞ്ഞിട്ടില്ല. ക്രിസ്ത്യാനിക്ക് ദോഷം ഇതാണ്, പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പശ്ചാത്തപിക്കണം, ആത്മാവിൻ്റെ പ്രേരണ അനുസരിച്ച് വ്യാപരിക്കണം. കർത്താവും ശിഷ്യന്മാരും പോയി ഒരിടത്തും പോയി കുഴിച്ചെടുക്കേ, അല്ലെങ്കിൽ അവർ മുട്ട കുഴിച്ചിട്ടത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവർ കൂടോത്രം ചെയ്തുകൊണ്ടാണെന്നും പറഞ്ഞ് ആരെയും വിട്ടിട്ടില്ല. പാപങ്ങൾ മോചിപ്പിച്ചു, യേശുവിൻ്റെ നാമത്തിൽ പിശാചിനെ പുറത്താക്കി, രോഗികളെ സുഖപ്പെടുത്തി. മത്തായി 8:16-17. സായാഹ്നമായപ്പോൾ അനേകം രോഗികളെയും പിശാചുബാധിതരെ അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അവിടുന്ന് വചനം കൊണ്ട് അശുദ്ധാത്മാക്കളെ പുറത്താക്കി. ആരുടെയും കൊഴിച്ചെടുക്കാനോ പൊളിച്ചെടുക്കാനോ പൊളിച്ചെടുക്കാനോ ഒന്നും കർത്താവും പോയിട്ടില്ല, അപ്പോസ്തലന്മാരും പോയിട്ടില്ല. പിന്നെ എന്തിനു വേണ്ടിയാണെന്നറിയില്ല. ഇന്ന് വീടിന് കുഴപ്പം, സ്ഥലത്തിന് കുഴപ്പം, കർത്താവ് പറയാത്ത പല കുഴപ്പവും പറഞ്ഞ് പല സിദ്ധന്മാരും ആത്മീയരാണെന്ന് പറഞ്ഞു അല്ലാതെയും ഇറങ്ങിയിട്ടുണ്ട്. അത് തിരിച്ചറിയുക. ബൈബിളിൽ പറയാത്ത, വിശുദ്ധ ഗ്രന്ഥം തരാത്ത, തിരുസഭ തരാത്ത ഏത് വിശ്വാസവും ആര് കൊണ്ടുവന്നാലും അത് എടുക്കണ്ട. സ്വന്തം വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതോ സ്വന്തം പോക്കറ്റിൽ നിന്ന് എടുത്തിട്ടതോ ആയിരിക്കാം. ആത്മീയരാണെന്ന് വിശേഷിപ്പിച്ചു പോലും ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങൾ അടിച്ചേൽപ്പിക്കും. അപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം ലൈംഗിക അധാർമികതയിൽ നിന്നുള്ള വിടുതലും മോചനവും കിട്ടാൻ വേണ്ടിയുള്ള വചനങ്ങളെക്കുറിച്ചാണ് ധ്യാനിക്കുന്നത്. അപ്പം ആത്മാവിൻ്റെ പ്രേരണ അനുസരിച്ച് വ്യാപരിക്കണം. വീണ്ടും മത്തായി സുവിശേഷം 5-ാം അധ്യായം 28-ാം വാക്യം, നിൻ്റെ വലത് കണ്ണ് നിനക്ക് പാപഹേതു ആവുന്നെങ്കിൽ അത് ചൂഴ്ന്നെടുത്ത് എറിഞ്ഞു കളയുക. ശരീരമാകെ നരകത്തിലേക്ക് എറിയപ്പെടുന്നതിനേക്കാൾ നല്ലത് അവയവങ്ങളിൽ ഒന്ന് നഷ്ടപ്പെടുകയാണ്. മത്തായി 5:28. അതായത് അത്രക്ക് പാപത്തോട് അത്രക്ക് അകൽച്ച പാലിക്കണം, അത്രമാത്രം പാപത്തിൽ വീഴാതിരിക്കാൻ ശ്രദ്ധിക്കുന്നതാണ് നമുക്കെപ്പോഴും നല്ലതെന്നാണ്. അവർ കാരണം ഇവർ കാരണം അവൾ കാരണം ഇവൾ കാരണം ഒന്നും പറഞ്ഞൊന്നും നടക്കണ്ട. ഒറ്റ കാരണമുള്ളൂ, നമ്മുടെ അഹങ്കാരവും സ്വാർത്ഥതയും കാരണം. ജഡത്തിൻ്റെ ദുരാശ, 1 യോഹന്നാൻ 2:15 മുതൽ 17. ജഡത്തിൻ്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത, എന്നെ കഴിഞ്ഞ് വേറെ ആളില്ല, അല്ലെങ്കിൽ മറ്റുള്ളവർക്കെല്ലാം കുഴപ്പമാണ് എന്നുള്ള ചിന്ത, ഇങ്ങനെയുള്ള ക്രമക്കേടുകളിലേക്കൊക്കെ എനിക്ക് മാത്രം കുഴപ്പമില്ല, നാർസിസം പോലെയുള്ളവ, സ്വയം ആരാധന, അപ്പോൾ സ്വയംഭോഗത്തിലേക്കും സ്വവർഗഭോഗത്തിലേക്കെല്ലാം വീണു പോകാനുള്ള സാധ്യതകൾ ഇതിൽ കൂടെ കൂടുതലായിട്ട് ഉണ്ടാകുന്നു. അപ്പോൾ പിശാച് ഇങ്ങനെ തന്ത്രപൂർവം നമ്മളെ തട്ടിക്കാനായിട്ട് നോക്കും. വീണ്ടും കൊളോസോസുകാർക്ക് വിശുദ്ധ പൗലോസ് ശ്ലീഹ എഴുതിയ ലേഖനത്തിൽ 3-ാമത്തെ അധ്യായം 5 മുതൽ 7 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളിൽ ഭൗമികമായിട്ടുള്ളതെല്ലാം, അങ്ങനത്തെ കാര്യങ്ങളുണ്ട്, നൈസർഗികമായിട്ട് പ്രകൃതിദത്തമായി പാരമ്പര്യപരമായിട്ട് കിട്ടിയ കാര്യമൊക്കെ, അതെന്താണ്? അസാൻമാർഗികത, അശുദ്ധി, മനക്ഷോഭം, ദുർവിചാരങ്ങൾ, വിഗ്രഹാരാധന. അപ്പോൾ ദുർവിചാരങ്ങളൊക്കെ ഉണ്ടാകും, അതിനെ താലോലിക്കാതിരുന്നാൽ മതി. പക്ഷികൾ തലക്ക് മുകളിൽ കൂടി പറന്നു പോകും, അത് കാഷ്ടിച്ചിടാതിരിക്കാനും തലക്ക് മുകളിൽ വന്ന് കൂടുകെട്ടാതിരിക്കാനായിട്ട് സൂക്ഷിക്കുക. ദുർവിചാരങ്ങൾ, വിഗ്രഹാരാധന തന്നെയായ ദ്രവ്യാസക്തി, ഇവയെല്ലാം നശിപ്പിക്കും. ഇവ നിമിത്തം ദൈവത്തിൻ്റെ ക്രോധം വന്നു ചേരുന്നു. ഒരിക്കലും ഇത് ഗുണത്തിനല്ല. കണ്ണടച്ച് ഇരുട്ടാക്കാൻ പറ്റും, പക്ഷേ മനുഷ്യരെ പറ്റിക്കാൻ പറ്റും, ദൈവത്തിനെ പറ്റിക്കാനായിട്ട് പറ്റത്തില്ല. വീണ്ടും 1 കൊരിന്ത്യർ 6-ാം അധ്യായം, എനിക്കിഷ്ടമുള്ള രണ്ട് അധ്യായങ്ങളാണ് 1 കൊരിന്ത്യർ 6-ാം അധ്യായം 3-ാം അധ്യായം. ഇങ്ങനെയുള്ള തിന്മകളെ ശക്തിയുക്തം ദൈവാത്മാവ് വെളിപ്പെടുത്തുന്ന വചനങ്ങളാണിതിൽ. അപ്പോൾ 6-ാം അധ്യായത്തിൽ 9ഉം 10ഉം വാക്യത്തിൽ പറയുന്നുണ്ട്, അനീതി പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് നിങ്ങൾ അറിയുന്നില്ലേ? എന്നേക്കാൾ നന്നായിട്ട് നിങ്ങൾക്ക് അറിവുള്ളവരും അറിയുന്നവരും എഴുതുന്നവരും പഠിക്കുന്നവരും പഠിപ്പിക്കുന്നവരൊക്കെ ഉണ്ട്. അത് ദൈവാത്മാവ് നേരത്തെ കൂട്ടി വെളിപ്പെടുകയാണ്. ഇത് നമ്മൾ മനസ്സിലാക്കുമ്പോഴും ഇനി മനസ്സിലാക്കാനിരിക്കുന്നവരോടും നമ്മളിലെല്ലാം ഇൻബോണായിട്ട് നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയാം. അത് ചെയ്യരുത്, ഇത് ചെയ്യരുതെന്ന് ആരും പ്രത്യേകമായിട്ടൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ല. കുഞ്ഞുനാൾ മുതലേ കേട്ടും ഇൻബോണായിട്ട് കിട്ടി നമുക്ക് ഈ കാര്യങ്ങളെല്ലാം നമ്മളിൽ തന്നെ ഉണ്ട്. അപ്പോൾ ദൈവരാജ്യം അവകാശമാകില്ലെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? നിങ്ങൾ വഞ്ചിതരാകരുത്. അസാൻമാർഗികളും വിഗ്രഹാരാധകരും വ്യഭിചാരികളും സ്വവർഗഭോഗികളും കള്ളന്മാരും അത്യാഗ്രഹികളും മദ്യപന്മാരും പരദൂഷകരും കവർച്ചക്കാരും ദൈവരാജ്യം അവകാശമാക്കുകയില്ല. അതിൻ്റെ പുറത്തൊക്കെ കിടന്ന് ഇങ്ങനെ കിടന്ന് പല ഷോയും കാണിച്ചുകൊണ്ടിരിക്കും, പുറത്ത് കിടന്ന് കളിച്ചുകൊണ്ടിരിക്കും. പക്ഷേ സ്വർഗരാജ്യത്തിൽ പ്രവേശനം അങ്ങനത്തെവർക്ക് പ്രവേശനം ഇല്ലെന്നാണ് വചനം പഠിപ്പിച്ചു തരുന്നത്. വീണ്ടും എഫേസോസ് 5:3 പറയുന്നു, നിങ്ങളുടെ ഇടയിൽ വ്യഭിചാരത്തിൻ്റെയും യാതൊരുവിധ അശുദ്ധിയുടെയും അത്യാഗ്രഹത്തിൻ്റെയും പേര് പോലും കേൾക്കരുത്. അതിൻ്റെ പേര് പോലും, അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ച് അങ്ങനത്തെ ആൾക്കാരെക്കുറിച്ച് അന്ന് അധികം ചർച്ച ചെയ്യാൻ ഇട കൊടുക്കരുത്, ചർച്ച ചെയ്യിക്കരുത്. ഞാനിങ്ങനെയുള്ള ചില കേസുകളൊക്കെ വന്നിരുന്ന് അധികം നീട്ടി നീട്ടി പോകുമ്പോൾ പറയും, ആ വേഗം എങ്ങനെയെങ്കിലും പറഞ്ഞു വിടാൻ നോക്കും. അങ്ങനത്തെ കേസ് കുമ്പസാരക്കൂട്ടിലേക്ക് വിടും. അങ്ങനത്തെ കേസ് അതിനുള്ളതാണ്, കുമ്പസാരത്തിലാണ്. അപ്പോൾ സ്വർഗബോധത്തിൻ്റെയൊക്കെ അങ്ങേയറ്റം നശിച്ച് ഇനി ഒരിക്കലും കയറുകയില്ല എന്നുള്ള അത്ര തഴക്ക ബന്ധനത്തിൽ കഴിഞ്ഞിരുന്ന വ്യക്തികളെയൊക്കെ മാനസാന്തരപ്പെടാൻ ദൈവം ശുശ്രൂഷാ ജീവിതത്തിൽ ഇട തന്നിട്ടുണ്ട്. അതിൽ നിന്ന് മാറാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ അതായത് പുരുഷൻ പുരുഷനോടും സ്ത്രീ സ്ത്രീയോടൊപ്പം ജീവിക്കുന്ന തരത്തിലുള്ള ദൈവം സോദോം ഗൊമോറ നശിപ്പിച്ച് കളഞ്ഞ അവർക്കൊരിക്കലും അത് വിട്ടുമാറാൻ പറ്റത്തില്ല. അവർ വിട്ടുമാറാലും അവരുടെ കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ പാർട്ട്നേഴ്സ് അവരാ അതിനനുവദിക്കുകയില്ല, അല്ലെങ്കിൽ വിട്ടുപോകത്തില്ല എന്നുള്ള അവസ്ഥകളിൽ പോലും അതെല്ലാം കൊടഞ്ഞെറിഞ്ഞ് ദൈവവചനം കൊടുത്ത് ബന്ധിച്ചൊക്കെ പ്രാർത്ഥിച്ച് കുമ്പസാരക്കൂട്ടിലേക്ക് പറഞ്ഞയച്ച് ധ്യാനമൊക്കെ കൂടി വചനമൊക്കെ കൊടുത്ത് ഒരു ഫോളോ അപ്പൊക്കെ വന്ന് വീണ്ടും വചനമൊക്കെ കേട്ട് കേട്ട് നല്ല രീതിയിൽ മാറ്റം വരുത്തി പുതുപുത്തൻ മനുഷ്യരായ കടന്നു വന്ന പലരും എൻ്റെ ശുശ്രൂഷ ജീവിതമായിട്ട് ബന്ധപ്പെട്ട് ദൈവം കടത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്. എനിക്ക് അത് അവകാശപ്പെടാനുണ്ട്, വ്യക്തമായിട്ട് അവകാശപ്പെടാനുണ്ട്. പല കേസുകളുണ്ട്. അതുകൊണ്ട് ഒരിക്കലും മാറൂല, മാറ്റാൻ പറ്റൂല, അങ്ങനെ ഒന്നും വിചാരിക്കേണ്ട. എത്ര വലിയ പാപിക്കും ദൈവം വീണ്ടും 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 പാപം ചെയ്തുകൊണ്ടിരിക്കരുത്, ദൈവത്തെ പരീക്ഷിക്കരുത്. പ്രഭാഷണം 5:7 പറയുകയാണ്, കർത്താവിങ്കിലേക്ക് തിരിയാൻ വൈകരുത്, നാളെ നാളെ എന്ന് നീട്ടിവെക്കരുത്. അവിടുത്തെ ക്രോധം അവിചാരിതമായി ഉണരുകയും ആ ക്രോധത്തിൽ നീ നശിക്കുകയും ചെയ്തേക്കാം. അങ്ങനെ ഇതിൻ്റെ പേര് പോലും കേൾക്കരുതെന്നാണ് എഫേസോസ് 5:3 പറയുന്നത്. എന്നിട്ട് പറയുന്നു, അങ്ങനെ വിശുദ്ധർക്ക് യോഗ്യമായ രീതിയിൽ വർത്തിക്കുവിൻ. അതിനുവേണ്ടിയാണ്, അതിനെക്കുറിച്ച് പറഞ്ഞും കേട്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയുള്ളതല്ല. നല്ല കാര്യങ്ങൾ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, വിശുദ്ധി ജീവിക്കാനുള്ള കാര്യങ്ങൾ പറയുകയും കേൾക്കുകയും പറഞ്ഞു കൊടുക്കുകയും. മറ്റേത് അധികം കിള്ളിപ്പൊളിച്ച് വരുമ്പോൾ നമുക്കറിയാം, ചെളിയിൽ തൊട്ടാൽ, അഴുക്കിൽ തൊട്ടാൽ തൊടുന്നവനും അഴുക്ക് പരളും. അതുകൊണ്ട് അത് അധികം അങ്ങനത്തെ കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കേണ്ട. അതിൽ നിന്ന് മോചനത്തിനുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഇരുട്ടിനെക്കുറിച്ച് അല്ലെങ്കിൽ ചെകുത്താനെക്കുറിച്ച് പഠിപ്പിച്ചുകൊണ്ടിരിക്കാനല്ല, വെളിച്ചം കൊണ്ടുവന്ന് വരുമ്പോഴേക്കും ഇരുട്ട് പോയിക്കോളും. പ്രൈസ് the Lord. തന്നെ പോയിക്കോളും. ജനലും വാതിലും തുറന്നിട്ടാൽ മതി, അല്ലെങ്കിൽ ലൈറ്റ് ഇട്ടാൽ മതി. ഇതുപോലെ തന്നെയാണ് ദൈവാത്മാവിനെ കൊടുത്തു കഴിഞ്ഞാൽ, ഈശോയെ കൊടുത്തു കഴിഞ്ഞാൽ, ഈശോയുടെ നാമത്തിൽ ശാസിച്ചു കഴിഞ്ഞാൽ, ലിയോ 13 മാർപ്പാപ്പ പഠിപ്പിക്കുന്ന ഇതാണ്, നിങ്ങൾ നിരന്തരം പിശാചിനെ ബഹിഷ്കരിച്ച് പ്രാർത്ഥിക്കുവിൻ. വിശ്വാസികളോട് പ്രത്യേകിച്ച് വൈദികരോടും ആവശ്യപ്പെട്ടിരിക്കുന്നു, നിരന്തരം പിശാചിനെ ബഹിഷ്കരിച്ച് പ്രാർത്ഥിക്കുവിൻ. അതിനധികം വെച്ച് പൊറപ്പിക്കേണ്ട. ഞാൻ ഓർക്കുകയാണ്, ഒരു രണ്ട് പെമ്മക്കളുടെയും ജീവിതം തകർന്ന, കല്യാണം കഴിപ്പിച്ച രണ്ട് പെമ്മക്കളുടെയും ജീവിതം തകർന്നിട്ട് ഒരമ്മയും അപ്പനും കൂടെ കണ്ണീരോടെ പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ അപ്പനൊരു സാധു മനുഷ്യൻ, സെപ്പറേറ്റ് സെപ്പറേറ്റ് സംസാരിച്ച അവസരത്തിൽ പക്ഷേ ഈ അമ്മ പ്രാർത്ഥന കൊണ്ട് തന്നെ മൂടിക്കൊണ്ടിരിക്കുക, ഒന്നും സംസാരിക്കാൻ പോലും സമ്മതിക്കുന്നില്ല. പക്ഷേ അമ്മ ത്രേസ്യ പുണ്യാളത്തിയുടെ പുസ്തകത്തിൽ വായിച്ചിട്ടുള്ള കാര്യം ഓർമ്മ വന്നു. അവരുടെ കരച്ചിൽ പോലും നീർക്കെട്ടിൻ്റെ അസുഖമാണ് എന്ന് പറഞ്ഞാൽ പിശാച് കരഞ്ഞും അല്ലെങ്കിൽ സൂത്രങ്ങൾ പ്രയോഗിച്ച് നമ്മളെ പറ്റിച്ചിട്ട് ആ ആത്മാക്കളെ രക്ഷപ്പെടാൻ അനുവദിക്കാത്ത സൂത്രങ്ങൾ കാണിച്ച് അവരോട് നമുക്കൊന്നും ചോദിക്കാൻ തോന്നത്തില്ല, പറഞ്ഞു കൊടുക്കാൻ തോന്നത്തില്ല. അവർ ഭയങ്കര ഭക്തി ഗ്രേഡ് കൂടിയ ആൾക്കാരാണെന്ന് ധരിപ്പിക്കാൻ നോക്കും. കാരണം ഇനി പോകാത്ത ചെയ്യാത്ത ശുശ്രൂഷയും പോകാത്ത ധ്യാനകേന്ദ്രവും ഒന്നുമില്ല. ധ്യാനകേന്ദ്രത്തിൻ്റെ ആരുടെയും കുറ്റമല്ല, ഇവരിങ്ങനെ ഇത് ഒളിച്ചു വെച്ചിട്ട് ഭയങ്കര ഭക്തിയുടെ ബാഹ്യരൂപം കാണിച്ച് നടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. കുടുംബത്തിൽ തകർച്ചയോട് തകർച്ച, കെട്ടിവിട്ട രണ്ട് മക്കൾ, ഇവർക്കും ശരീരത്തിൽ ഇല്ലാത്ത രോഗമില്ല, രാത്രി ഉറക്കമില്ല. കാരണം 6 പുരുഷൻ, ഭർത്താവുണ്ട്, കല്യാണം കഴിഞ്ഞ നാളുകളിൽ ഭർത്താവിനെ കൂടെ ജീവിക്കുന്നത്, ഈ രണ്ട് മക്കളുണ്ടായത് അതിൽ തന്നെയാണ്. പക്ഷേ ഇതെല്ലാം ഇയാളെയും കബളിപ്പിച്ച് കല്യാണത്തിന് മുമ്പും പിമ്പുമായിട്ട് 6-ലധികം പുരുഷന്മാരുമായിട്ട് പലതവണ വ്യഭിചാരം ചെയ്ത് കഴിഞ്ഞു. ആരോടും നോ പറയാൻ അറിയില്ല, എല്ലാവരോടും ഭയങ്കര അളവില്ലാത്ത സ്നേഹമാണ്. അങ്ങനെ കാപട്യക്കാരായിട്ട് ജീവിക്കുന്ന അവസ്ഥ. ദൈവം വെറുക്കുന്ന ഏറ്റവും വലിയൊരു തിന്മയാണ് ഈ വ്യഭിചാരം. മനുഷ്യൻ ചെയ്യുന്ന മറ്റെല്ലാ പാപവും ശരീരത്തിന് വെളിയില്ല. വ്യഭിചാരം ചെയ്യുന്നവനാട്ടെ സംഗതി തീർന്ന കഥ, ശരീരത്തിനും മനസ്സിനും ആത്മാവിനും. അതുപോലെ മറ്റൊരാത്മാവിനെയും ആ കുടുംബത്തെ എല്ലാം വഞ്ചിക്കുന്ന നശിപ്പിക്കുന്ന അവസ്ഥ. അപ്പോൾ ഇത് അടിമത്തമാണ്. അതുകൊണ്ട് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആരുടെയെങ്കിലും ജീവിതത്തിൽ ഇങ്ങനെയുള്ള ജഡികമായ തഴക്കദോഷങ്ങൾ, അശുദ്ധി നിറഞ്ഞ ബന്ധങ്ങൾ, ഭാര്യയെ വഞ്ചിക്കുന്ന ഭർത്താവ്, ഭർത്താവിനെ വഞ്ചിക്കുന്ന ഭാര്യ, മാതാപിതാക്കളെ വഞ്ചിക്കുന്ന മക്കൾ, അശ്ലീല വീഡിയോസ്, സിനിമ, അതെല്ലാം അങ്ങനത്തെ പ്രവൃത്തികൾ ചെയ്യുന്നതിന് തുല്യം തന്നെയാണ്. അതൊക്കെ കാണുകയും വായിക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്യുമ്പോൾ അങ്ങനെ പാപത്തിൽ ഏർപ്പെടുന്നത് പോലെയും അതിനേക്കാൾ ഗൗരവമുള്ള കാര്യം തന്നെയാണ്. നമ്മുടെ വീട് വ്യഭിചാരശാലയായി മാറുക. എങ്ങനെ അവിടെ പ്രാർത്ഥന കേൾക്കും? എങ്ങനെ പ്രാർത്ഥിക്കാൻ തോന്നും? എങ്ങനെ പ്രാർത്ഥിച്ച അഭിഷേകം കിട്ടും? അതാണ് ഇതിൽ നിന്ന് ഓടി അകലുവിൻ എന്ന് പറയുന്നത്. എത്രയും പെട്ടെന്ന് കുമ്പസാരക്കൂട്ടിലേക്ക് ഓടിക്കുക, നല്ലൊരു കൗൺസിലിങ്ങിലേക്ക് കടന്നു പോവുക, മാനസാന്തരപ്പെട്ട് കുടഞ്ഞെറിഞ്ഞ് ഒരു ഫോളോ അപ്പ് വേണം, വചനം കേൾക്കണം, കൂട്ടായ്മ വേണം നിലനിൽക്കണമെങ്കിൽ. നമുക്കറിയാം, രോഗം മാറാൻ വേണ്ടി മരുന്ന് കഴിച്ചാൽ മാത്രം പോരാ, കൂടെ കൂടെ രോഗം വരുന്നവർ രോഗപ്രതിരോധ ശക്തിക്ക് ഇന്നാളൊരു ഡോക്ടർ പറഞ്ഞതാ, ഞങ്ങൾ വൈറ്റമിൻ ഡിയുടെ ഇതുകൊണ്ടാണ് എപ്പോഴെപ്പോഴും വന്നതെന്ന് മനസ്സിലാക്കിയപ്പോൾ ആ രോഗിക്ക് അത് കൊടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എപ്പോഴും എപ്പോഴും രോഗം വരുന്ന അവസ്ഥ മാറി എന്നും പറഞ്ഞിട്ട്, അല്ലെങ്കിൽ സൂര്യപ്രകാശം കൊള്ളാത്തതിൻ്റെ കുറവ്, സൂര്യപ്രകാശം കൊള്ളാൻ പറഞ്ഞു, അതിൽ കൂടെയൊക്കെ കിട്ടുന്നത്. ഇപ്പോൾ ചിലർക്ക് അങ്ങനെ കിട്ടും, ഭക്ഷണത്തിൽ കൂടെ കിട്ടും. ഇപ്പോൾ വൈറ്റമിൻ ഡിയുടെ ഒരു കോഴ്സ് എഴുതി കൊടുത്തെന്നും പറഞ്ഞു അതോടുകൂടി വ്യത്യാസം വന്ന ഇമ്മ്യൂണിറ്റി പവർ കിട്ടാൻ. ഇതുപോലെ തന്നെയാണ് പാപം ചെയ്യാതിരിക്കാൻ, വചന വീണ്ടും വീണു പോകാതിരിക്കാൻ എല്ലാ മാസവും കുമ്പസാരിക്കണം. അതുപോലെ ഒരു കൗൺസിലിങ്ങും ഫോളോ അപ്പും പിടിച്ചു നിൽക്കാനൊരു കരിസ്മാറ്റിക് ഒരു പ്രാർത്ഥനാ കൂട്ടായ്മയും വചന കൂട്ടായ്മയും ഒക്കെ ഉണ്ടാകണം. ആദ്യം ആദ്യം ഒരു 3 മാസത്തിലൊരിക്കലൊരു ധ്യാനം, പിന്നെ ഒരു 6 മാസത്തിലൊരിക്കലൊരു ധ്യാനം, പിന്നെ ദൈവം നിലനിൽപ്പ് തന്നു കഴിഞ്ഞ വർഷം അത്രയും ഇതായ വർഷത്തിലൊരിക്കലെങ്കിലും ഒരു ധ്യാനമെങ്കിലും കൂടണം. ഇടവക നയിക്കുന്ന വികാരി അച്ഛൻ പോലും അവർ ഫുൾ ടൈം ഭക്തി കർമ്മങ്ങളാണ് വർഷം മുഴുവൻ. എന്നിട്ട് പോലും അവർക്ക് നിർബന്ധമായിട്ടും ഒരു വാർഷിക ധ്യാനം അവർക്കുണ്ടെങ്കിൽ കുടുംബവിധക്കാരായ നമ്മൾ എത്ര ധ്യാനം കൂടണമെന്ന് ചോദിച്ചാൽ മതി. അതുകൊണ്ട് ധ്യാനത്തിനെയും ധ്യാനഗുരുവിനെയൊന്നും ആരും പുച്ഛിക്കണ്ട. ദൈവം നമുക്ക് തന്നിരിക്കുന്ന തിരുസഭയിലൂടെ തരുന്ന നമ്മുടെ ഒരു റീകണ്ടീഷനിങ്ങിന് വേണ്ടി നമ്മുടെ വണ്ടി റീകണ്ടീഷൻ ചെയ്യും, നമ്മുടെ വീട് റീകണ്ടീഷൻ ചെയ്യും, വീട് റീകണ്ടീഷൻ ചെയ്യും. നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ കുറേ നാൾ മുഷിഞ്ഞ് കഴിയുമ്പോൾ അലക്കിയെടുക്കും, അതുപോലെ അപ്ഡേറ്റ് ചെയ്യും, വേറെ ഡ്രസ്സുകളും പുതിയതൊക്കെ മേടിക്കും, അല്ലേ? പഴയതും പണ്ടത്തെയും വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ജീവിത നവീകരണം. അപ്പോൾ യോഹന്നാൻ 8:35-36 വചനം കൺക്ലൂഡ് ചെയ്യുകയാണ്. അടിമ എക്കാലവും ഭവനത്തിൽ വസിക്കുകയില്ല, പുത്രനാകട്ടെ എക്കാലവും വസിക്കുന്നു. അതുകൊണ്ട് പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാകും. യോഹന്നാൻ 8:35-36. അതുകൊണ്ട് ഇങ്ങനത്തെ മാംസത്തിൻ്റെ ദാഹം, സ്വവർഗഭോഗം, സ്വയംഭോഗം, വ്യഭിചാരം, അശ്ലീല വീഡിയോകൾ, പോൺ സെക്സ്, ഫോൺ സെക്സ്, ഇതിനൊക്കെ അടിപ്പെട്ടവരുണ്ടെങ്കിൽ അതെല്ലാം യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് കഴുകി കൂദാശ സ്വീകരണങ്ങളിലൂടെ, വിശുദ്ധ കുർബാനയിലൂടെ, ദൈവവചനമായിട്ടുള്ള ബന്ധത്തിലൂടെ, അതുപോലെ വെറുതെ ഇരിക്കുന്ന, ഒറ്റയ്ക്കിരിക്കുന്ന ഏകാന്ത അങ്ങനത്തെ സ്വഭാവം എല്ലാം മാറ്റി എന്തിലെങ്കിലുമൊക്കെ എൻഗേജ്ഡ് ആയിരിക്കുക. അല്ലെങ്കിലാണ് വീണ്ടും വീണ്ടും വീണു പോകുന്നത്. ബൈബിളിൽ കാണുന്നുണ്ട്, ദാവീദ് രാജാവ് പാപത്തിൽ വീണുപോയത് മട്ടുപ്പാവിൽ ഉലാത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇതാ ബത്ശേബ ഉറിയയുടെ ഭാര്യയെ അവളുടെ നഗ്നത കാണാൻ, അവളെ സ്വന്തമാക്കാനും കാഴ്ച വീഴ്ച വേഴ്ച പോയി കഥ. അപ്പോൾ ദാവീദിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച അതാണ്. അതുകൊണ്ട് പാപവും പാപ സാഹചര്യങ്ങളും പാപകരമായ ബന്ധങ്ങളും സംസാരങ്ങളും നോട്ടങ്ങളും കൊടഞ്ഞെറിയുക, ഓടി രക്ഷപ്പെട്ടേക്കുക. വിശുദ്ധ അഗസ്റ്റിൻ്റെ ജീവിതത്തിൽ ചെയ്ത ഇതാണ്. പഴയ ആൾ വീണ്ടും മാനസാന്തരത്തിലേക്കൊക്കെ വന്നപ്പോൾ പുറകെ പഴയ സ്ത്രീ വ്യഭിചാരത്തിന് പ്രേരിപ്പിച്ചുകൊണ്ട് വിളിക്കുമ്പോൾ പറയുന്നു, തിരിഞ്ഞു നോക്കാതെ പറയുന്നുണ്ട്, നീ അന്വേഷിക്കുന്ന അഗസ്റ്റിൻ ഞാനല്ല, ആ പഴയ അഗസ്റ്റിൻ മരിച്ചു കഴിഞ്ഞു, ഇനി എന്നെ ആ വഴിക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് ഇതാ നമുക്കും ഉറച്ച തീരുമാനമെടുക്കാം. പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ. നിങ്ങളുടെ കമൻസും പ്രാർത്ഥനാ വിഷയങ്ങളും എല്ലാം അയക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ചെയ്താൽ തുടർന്നുള്ള ഇതുപോലെ ഓരോ വിഷയങ്ങളെക്കുറിച്ചുള്ള വീഡിയോകൾ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പ്രാർത്ഥനയിലൂടെ നമുക്ക് പരസ്പരം കണ്ടുമുട്ടാം.
ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിത്യകന്യകയായ പരിശുദ്ധ മറിയം, നരകസർപ്പത്തിൻ്റെ തലയെ തകർത്ത മറിയം, വെളിപാട് 12, അമ്മയുടെ മധ്യസ്ഥം, ലൂക്ക 1:43, കർത്താവിൻ്റെ അമ്മ, അപ്പോസ്തലപ്രവർത്തനം 1:14, യേശുവിൻ്റെ അമ്മയായ മറിയം. ഈ അമ്മ പരമ പരിശുദ്ധയായ നിത്യകന്യകയായ അമ്മ, ദൈവകൃപ നിറഞ്ഞ അമ്മയുടെ മധ്യസ്ഥം നമുക്ക് ഉണ്ടാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.